Kottayam രാമപുരത്തെ നാലമ്പലങ്ങളിലേക്ക് ഓരോ ദിവസവും പതിനായിരങ്ങളാണ് എത്തുന്നത്. സ്വന്തം വാഹനങ്ങളിൽ എത്തുന്നവരെ കൂടാതെ കെ എസ് ആർ ടി സിയെ ആശ്രയിച്ച് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് ശ്രീരാമ ഭക്തർ എത്തുന്നു. തിരുവനന്തപുരം, കൊല്ലം ഉൾപ്പെടെയുള്ള തെക്കൻ ജില്ലകളിൽ നിന്നുമാണ് കൂടുതൽ തീർത്ഥാടകരെത്തുന്നത്. സാധാരണക്കാർക്ക് താങ്ങാനാവുന്ന ബജറ്റ് ഫ്രണ്ട്ലി നിരക്കാണ് ഈടാക്കുന്നത്. കേരളത്തിലെ എല്ലാ കെ എസ് ആർ ടി C ഡിപ്പോകളിലും നാലമ്പലം തീർത്ഥാടനത്തിന്റെ ഫ്ലെക്സും പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ദൂരെ നിന്നുള്ള കൂടുതൽ പ്രായം ചെന്ന ആളുകൾക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കും മറ്റാരുടെയും സഹായമില്ലാതെ ഏറ്റവും അടുത്ത ഡിപ്പോയിൽ നിന്നും ബുക്ക് ചെയ്ത് വരാമെന്നത് കൂടുതൽ സൗകര്യപ്രദമാണ്. യാത്രികർക്ക് പ്രത്യേക തിരിച്ചറിയൽ ബാഡ്ജും നൽകുന്നുണ്ട്. ഓരോ അമ്പലത്തിലും വേഗത്തിൽ ദർശനം നടത്തി സുരക്ഷിതമായി തിരിച്ചു വരാം. അവധി ദിവസമായ ഞായറാഴ്ച മുപ്പത്തിരണ്ട് ബസ്സുകളാണ് തീർത്ഥാടകരുമായി രാമപുരം നാലമ്പലം സ്പെഷ്യൽ സർവീസ് നടത്തിയതെന്ന് K S R T C budget tourism Ernakulam Kottayam ജില്ലാ കോർഡിനേറ്റർ പ്രശാന്ത് വേലിക്കകം പറയുന്നു.
കെ എസ് ആർ ടി സിയുടെ ബഡ്ജറ്റ് ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടാണ് കോട്ടയം രാമപുരം നാലമ്പലത്തിലേക്ക് വിവിധ ഡിപ്പോകളിൽ നിന്നും സർവീസുകൾ എത്തിച്ചേർന്നിട്ടുള്ളത്. പന്ത്രണ്ട് ദിവസം കൊണ്ട് ഏകദേശം നൂറ്റി അഞ്ചോളം സർവീസുകളാണ് ഈ രാമപുരത്ത് എത്തിയിട്ടുള്ളത്. തിരുവനന്തപുരത്ത് പാപ്പനംകോട് മുതൽ പാലക്കാട് വരെയുള്ള ഡിപ്പോകളിൽ നിന്നുമുള്ള സർവീസുകളാണ് ഇതുവരെ ഈ രാമപുരത്ത് എത്തിച്ചേർന്നിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ കൂടുതൽ സർവീസുകൾ രാമപുരത്തേക്ക് എത്തിക്കാനുള്ള ശ്രമം കെ എസ് ആർ ടി സിയുടെ ഭാഗത്തു നിന്ന് നടത്തുന്നുണ്ട്. എല്ലാ ഡിപ്പോകളിലും തന്നെ രാമപുരം നാലമ്പലത്തിലേക്ക് ബുക്കിംഗ് നല്ല രീതിയിൽ തന്നെ നടക്കുന്നു. രാമപുരത്ത് എത്തുന്ന K S R T C ബസ്സുകൾക്ക് രാമപുരം, കൂടപ്പലം, അമനകര, മേതിരി ക്ഷേത്രങ്ങളിലെ ഭാരവാഹികൾ വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കി തരുന്നതിനുള്ള നന്ദി കൂടി ഈ അവസരത്തിൽ അറിയിക്കുന്നു.
വെളുപ്പിന് നാല് മണി മുതൽ വൈകിട്ട് വരെ ഇടമുറിയാതെ ഭക്തജനങ്ങൾ രാമപുരത്തേക്ക് ഒഴുകുകയാണ്. രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ ദർശനത്തിന് ശേഷം കൂടപ്പുലം ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലും അമനകര ഭരതസ്വാമി ക്ഷേത്രത്തിലും മേതിരി ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിലെയും ദർശനത്തിന് ശേഷം വീണ്ടും ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെത്തിയാണ് നാലമ്പല ദർശനം പൂർത്തിയാക്കി ഭക്തജനങ്ങൾ മടങ്ങിയത്. മണിക്കൂറുകൾ ക്യൂ നിന്ന് ക്ഷീണിതരായ ഭക്തജനങ്ങൾക്ക് ക്ഷേത്രങ്ങളിലെ അന്നദാനം ഏറെ ആശ്വാസമായി. രാമലക്ഷ്മണ ഭരതശത്രുഘ്നന്മാരുടെ നാലമ്പലങ്ങളും പത്ത് കിലോമീറ്ററിനുള്ളിൽ തന്നെ ഉച്ചപൂജയ്ക്ക് മുൻപ് ചുറ്റിത്തൊഴാമെന്നത് രാമപുരം നാലമ്പലങ്ങളുടെ പ്രത്യേകതയാണ്. കർക്കിടകത്തിലെ ക്ഷേത്ര ദർശനം മഹാപുണ്യമാണ്. അതിലും വിശേഷമാണ് നാലമ്പല ദർശനമെന്ന് അറിയപ്പെടുന്നു. ശ്രീരാമൻ, ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ എന്നിവരെ ഒരേ ദിവസം ദർശനം നടത്താൻ കഴിയും വിധം സമീപ പ്രദേശങ്ങളിലായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ക്ഷേത്രങ്ങളെയാണ് നാലമ്പലങ്ങൾ എന്ന് പറയുന്നത്. കോട്ടയം ജില്ലയിലെ പ്രസിദ്ധമായ നാലമ്പലങ്ങളാണ് രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രം, കൂടപ്പുലം ലക്ഷ്മണസ്വാമി ക്ഷേത്രം, അമനകര ഭരതസ്വാമി ക്ഷേത്രം, മേതിരി ശത്രുഘ്നസ്വാമി ക്ഷേത്രം എന്നിവ. B M T V news, Pala.
ഞാൻ പോരും വ്യാകുലഭാവമെന്തിനി വിചാരിപ്പാൻ ഓരോരോ കരം ഛേദിക്കേണം നാമിരുവരും. തൽക്ഷണം ഛേദിച്ചിതു ദക്ഷിണഭുജം രാമൻ ലക്ഷ്മണൻ വാമകരം ഛേദിച്ചാനതു നേരം രക്ഷോ വീരനുമതിവിസ്മയം.